ആ ഗുഡ്.
കുരുത്തക്കേടിന്റെ കൂടാണ്, അടുപ്പക്കാരന് തേനാണ്, വെളുക്കുമ്പോ തൊട്ട് പാമ്പാണ്, മിടുമിടുക്കുള്ള ജോയ്. പണിക്ക് ചെന്നതിൻ പിറ്റേന്ന് ഉടക്ക് വേലകൾ കാട്ടിയിട്ട് കണക്ക് തെറ്റിയ റോക്കറ്റായി തിരിച്ചു പോരണ ജോയ്. ഇവനെന്തിനു പോന്നോനാ, പല നമ്പരുമുള്ളോനാ മണിയെന്ന്.
ഗൈസ്, ഹലോ ഗൈസ്, അപ്പം നമ്മൾ പാല് കാച്ചുന്ന വീട്ടിലെ എൻ്റെ ആൻറ്റീൻ്റെ പാല് കാച്ചലാണ്. സോ നമ്മൾ തലേ ദിവസം നൈറ്റ് വന്നു. നമ്മളങ്ങനെ വീടൊക്കെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്തെങ്കിലും ഒന്ന് പറയ്. അങ്ങനെ ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് റോഡ് കാണാം ഗൈസ്. ഇതാണ് നമ്മളെ ഫ്രണ്ട് വ്യൂ ഗൈസ്.
ഏ?
യൂട്യൂബ് ചാനലിൽ ശരി.
നീയാ ഓടി.
ആ ഇത് അങ്ങനെയല്ല, അങ്ങനെയല്ല ബാബാ.
ഏ?
ബാബാക്ക് എന്താ പറയാനുള്ളത്? ഏ
നിന്റെ സാധനം കിട്ടിയടി പോയത്. ഏ?
ഇല്ല. അല്ല, ഹായ് കളിക്ക്. എന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ അടിച്ച് ആരാനാ വന്നത്? ഡാ ഉണ്ടായിരിക്കടാ. കുറച്ച് പേര് ക്ലീൻ ആക്കണുണ്ട് ഗൈസ്. എവിടെ? അവിടെ ഓടും. ഫുൾ വ്ളോഗ് വേറെ വീഡിയോയിലിടാ ഗൈസ്. ഗൈസ് എല്ലാവരും ഇവിടെ പണിയെടുക്കുമ്പോൾ ഞാൻ മാത്രം വ്ളോഗ് എടുത്ത് നടക്കും. നേരത്തെ വന്നിട്ട് പണിയെടുക്കാൻ പോവാണ് ഗൈസ്. എനിക്ക് പനിയായതിനെ കൊണ്ട് ഞാൻ വ്ളോഗിൽ വരില്ല, ശരി പണിയെടുക്കൂല. ബാക്കി എല്ലാവരും പണിയെടുക്കും. നടന്ന് പണിയെടുത്തോളീ, ഞാൻ എല്ലാവർക്കും വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. ഒരു പണിയെടുക്കാണ്ട് ഫോണ് നോക്കി കിടക്കുക. ഇതിനകത്ത് വന്നിരുന്ന ആരും കാണില്ലല്ലോ അല്ലേ? കണ്ടോണ്ടിരിക്കണ ഗൈസ്. ഡാ വാതിൽമ പോയിട്ട് താജ്മഹൽ പണിയുന്നുണ്ട്. ഇത് നമ്മൾ എളാപ്പ ഉണ്ടാക്കിയ ഗ്ലാസ്സാണ്. അപ്പോൾ ഇതുപോലത്തെ ഗ്ലാസ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ എളാപ്പയുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നതാണ് ഗൈസ്. പണി ചെയ്യാം ഗൈസ്, വെറുതെ ഇരിക്കണ്ട. വിടാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ പണിയെടുക്കാൻ പോവാണ്. ഇതാണ് പണിയെടുക്കുന്ന ആൾക്കാർ, എൻ്റെ കസിൻസാണ്. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് വന്നു. കാരണം ഇവിടെ നമ്മൾ വൃത്തിയാക്കുമ്പോൾ നമുക്ക് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വൃത്തിയാക്കാൻ പറ്റില്ല. വേറൊരു കാര്യം പറയാൻ വയ്യ, നമ്മൾ ഹൈസ് പണിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ വന്നിട്ട് കണ്ടില്ലേ, നമ്മളെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ട് നിൽക്കണം. മൂന്ന് കാലുള്ള എന്താണ് എന്താണ് ഒന്ന് പറഞ്ഞേ ഹൈസു. ആ നമ്മൾ ബ്ലോഗിൽ എത്തിയിട്ടുണ്ട്. കോർണറിലിരുന്ന് ഓരോരുത്തർ പട്ടിപ്പണി എടുക്കണം ഗൈസ്. ഇത് എൻ്റെ ഒരു കസിനാണ്, നല്ല പണിയെടുക്കണുണ്ട്, നല്ല പൊരിഞ്ഞ പണിയെടുക്കണുണ്ട്. ബ്രോസ്റ്റഡ് കിട്ടുന്നൊക്കെ മനസ്സിൽ വിചാരിക്കണുണ്ടല്ലേ, ഇല്ലേ? ഒരാൾ പണിയെടുക്കണമെന്ന് പറഞ്ഞ് കാണിച്ചു തരാണ് ഗൈസ്. നമ്മുടെ പണി നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നല്ല ഡെഡിക്കേഷൻ അവനെ കൊണ്ടാവണ പോലെ പണിയെടുക്കണ്ട് ഗൈസ്. ഹൈസു ഇതെന്താണെന്നറിയോ ഗൈസ്? ഹൈസു കിൻഡർ ജോയ് തന്നിട്ട് ബാക്കി സാധനം നമുക്ക് തന്നു. ഒരേപോലെ ഉണ്ട് കാണാൻ.
പൈസ നിന്നാ.
നാളേക്ക് പാല് കച്ചാനുള്ള പാല് റെഡി ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് രാത്രിക്ക് ഫുഡ് പണിയെടുത്തത് കൊണ്ട് കഴിക്കാം. എല്ലാരും കൂടെ ഇരുന്ന് കഴിക്കാം. കഴിച്ചോളി. ഫുള്ള് ക്ലീനിങ് ആണ് ഗൈസ്. ഇവിടെ പുറത്തും നല്ല ക്ലീനിങ്. നമ്മുടെ വ്ളോഗ് ഇവിടെ, ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. കാരണം നമുക്ക് നാളെ കുറേ വീഡിയോസ് എടുക്കാനുള്ളതാണ്. നാളെ നമ്മൾ ഇതിന്റെ ഹോം ടൂർ ഒക്കെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. Okay, bye.